mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സാഗറിനെ രക്ഷിക്കാനായിട്ട് മഞ്ജു കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് കമലേശ്വരം വീട്ടിലേക്ക് വരുന്നുവെങ്കിലും കണ്ണനെ സഹായിക്കാൻ താല്പര്യമില്ല. mahalekshmiക്ക് പിന്നെയും അവളെ സഹായിക്കണം, കാരണം അവൾ ഒറ്റപ്പെട്ട് ജീവിക്കുവാണ്, എന്തെങ്കിലും അവിവേകം കാണിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. പക്ഷേ കണ്ണനെ സഹായിക്കാൻ തീരെ താല്പര്യമില്ല. ദുർഗാമ്മയാണെങ്കിൽ ഓരോ വാക്കുകൾ കൊണ്ട് അവളെ വേദനിപ്പിക്കുന്നു. അപ്പം മഞ്ജു ആണെങ്കിൽ ശക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, എന്നെ ആപത്ത് ഘട്ടത്തിൽ സഹായിക്കാത്ത ഒരാളുടെ മുമ്പിലും ഞാൻ ഇനി മേലിൽ വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോകുമ്പോഴത്തേക്കും mahalekshmi വിഷമിക്കുന്നുണ്ട്. എങ്കിലും കണ്ണേട്ട അവളെ സഹായിക്കേണ്ടതായിരുന്നു എന്ന് പറയുമ്പം വേണ്ട, അതിനെക്കുറിച്ച് ഇനി ഒന്നും സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് kannan അങ്ങ് പോകുന്നു. kannan പോകുന്നതിൻ്റെ തൊട്ട് പിന്നാലെ mahalekshmiയും പോകാൻ ഒരുങ്ങുമ്പോഴത്തേക്കും mahalekshmiയുടെ കൈ പിടിച്ച് അവിടെ തടഞ്ഞു നിർത്തി ദുർഗാമ്മ ചോദിക്കുന്നുണ്ട്, ഒരു ദുഷ്ടനോടൊപ്പം കൊള്ളരാത്തവനോടൊപ്പം ഒളിച്ചോടിപ്പോയി എൻ്റെ മോൾ അവനോടൊപ്പം തന്നെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ അവനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത്? ഇന്നാൾക്ക് വരെയും നിന്നെ ശല്യം ചെയ്തതിൻ്റെ പേരിൽ നിനക്ക് അവനോട് വിരോധമില്ലായിരുന്നോ എന്നൊക്കെ പറയുമ്പം അവളുടെ ജീവിതം ഇങ്ങനെ ആയതിന് അമ്മയുടെ സഹോദരൻ്റെ മോൻ തന്നെ കാരണക്കാരൻ, അത് മനസ്സിലാക്കിയിട്ടും അറിഞ്ഞില്ല എന്ന ഭാവം നടിക്കുക. നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒരു പെണ്ണിനെയും കുഞ്ഞിനെയും അവൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നാക്കിയതല്ലേ? ഡി എൻ എ ടെസ്റ്റ് നടത്തി അതിൻ്റെ റിസൾട്ട് കണ്ടാൽ പോലും അമ്മ അവനെ തള്ളിപ്പറയില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. പിന്നെ അമ്മയോടൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? അവളുടെ ജീവിതം ഇങ്ങനെ ആവാൻ കാരണം അമ്മയും കൂടിയാ എന്ന് പറഞ്ഞിട്ട് mahalekshmi അങ്ങ് പോകുമ്പോഴത്തേക്കും ദുർഗാമ്മ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ മഞ്ജുവിനെ സഹായിച്ചില്ല എന്നുള്ള വിഷമം കണ്ണനെ അലട്ടുന്നുണ്ട്. അനന്തുവിനെയും markoയെയും അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടുകയും ചെയ്യുന്നുണ്ട്. സ്റ്റേഷൻ ജാമ്യം എടുക്കാനുള്ള കേസേ ഉള്ളൂ, കാരണം അളവിൽ കുറഞ്ഞുള്ള കഞ്ചാവേ കൈവശം ഉള്ളായിരുന്നുള്ളൂ. അതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യം എടുത്ത് അനന്തുവും markoയും സാഗറിനെ പുറത്തിറക്കുന്നുണ്ട്. മാത്രമല്ല ഇന്നെന്തായാലും മഞ്ജു വീട്ടിലൊന്നും വെച്ച് കാണത്തില്ല, ഫുഡ് മേടിച്ചുകൊണ്ട് കൊടുക്കാനൊക്കെ അനന്തു markoയോട് പറയുന്നുണ്ട്. markoയാണെങ്കിൽ മഞ്ജുവിൻ്റെ ശരിക്കൊരു സഹോദരനെ പോലെ കൂടെ നിൽക്കുകയും ഫുഡ് മേടിച്ചുകൊണ്ട് കൊടുക്കുകയും സമാധാനിപ്പിക്കുകയും ധൈര്യം കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ sagar സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി വാടക വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും മഞ്ജു സാഗറിനെ കണ്ട് വല്ലാണ്ട് വിഷമിക്കുന്നുണ്ട്. എങ്കിലും മഞ്ജുവിൻ്റെ മനസ്സിൽ കണ്ണനോ mahalekshmi ഏട്ടത്തിയോ സഹായിക്കാഞ്ഞതിൻ്റെ വിഷമം നന്നായിട്ടുണ്ട് താനും. ആരാ സാഗറേട്ടനെ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കാൻ സഹായിച്ചതെന്ന് മഞ്ജു ചോദിക്കുമ്പോൾ sagar പറയുന്നുണ്ട്, അനന്തു സാറും markoയും കൂടി ചേർന്നിട്ടാണ്. കണ്ണേട്ടൻ അവിടെ വന്നില്ലേ? ഇല്ല, കണ്ണേട്ടൻ വന്നില്ലെങ്കിലും കണ്ണേട്ടൻ അറിഞ്ഞിട്ടാ എന്നെ അവർ പുറത്തിറക്കിയെന്നാ എൻ്റെ വിശ്വാസം. സാഗരേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കി ജാമ്യം കിട്ടിയതാണോ അതോ സ്റ്റേഷൻ ജാമ്യം കിട്ടിയതാണോ എന്ന് ചോദിക്കുമ്പോൾ സ്റ്റേഷൻ ജാമ്യം കിട്ടിയതാ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇനി തെളിവ് കണ്ടുപിടിക്കണം. സാഗരേട്ടൻ ഒരു കാര്യം അറിയാമോ? സഹായത്തിന് വേണ്ടിയിട്ട് ഞാൻ കമലേശ്വരം വീട്ടിലേക്ക് പോകുന്നെന്ന് സ്റ്റേഷനിൽ വന്നപ്പോൾ പറഞ്ഞില്ലേ? പോയിരുന്നു. അവരാരും എന്നെ സഹായിക്കാൻ കൂട്ടുനിന്നില്ല. അവരെയും തള്ളി പറയാൻ പറ്റില്ലല്ലോ. എന്നെ അവർക്കാർക്കും ഉൾക്കൊള്ളാനായിട്ടില്ലായിരിക്കും. എൻ്റെ അമ്മ എന്നെ തള്ളി പറഞ്ഞതിൽ വിഷമമില്ല. കണ്ണേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോഴാ എനിക്ക് സഹിക്കാൻ പറ്റാഞ്ഞതെന്ന് പറഞ്ഞിട്ട് മഞ്ജു ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നു. സാഗറിന് ഉറച്ച വിശ്വാസമുണ്ട് മഞ്ജുവിനെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ മഞ്ജുവും താനുമായിട്ടുള്ള ജീവിതം തകർക്കാനായിട്ട് മേഘനാഥൻ ഒപ്പിച്ച കെണിയാണ് ഇതെന്ന്. ആ കാര്യം അനന്തുവിനോടും മാർക്കോയോടും പറയുന്നുണ്ട്. അതനുസരിച്ച് തെളിവ് കണ്ടുപിടിക്കാനായിട്ട് മേഘൻ്റെ പിന്നാലെ തന്നെയുണ്ട് മാർക്കോയും സംഘവും. sagar കോൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് രഹസ്യമായി ഒരു ചെറുപ്പക്കാരൻ വണ്ടിയിലേക്ക് കഞ്ചാവ് പൊതി കൊണ്ടുവന്ന് വെക്കുന്ന ആ സി സി ടി വി ദൃശ്യം കിട്ടിയാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അധികം താമസിക്കാതെ അത് മാർക്കോയും സംഘവും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതുപയോഗിച്ച് സാഗറിനെ കേസിൽ നിന്ന് പുറത്തിറക്കുന്ന കാര്യം നമ്മുടെ അനന്തു ഏറ്റ്. മഞ്ജു ഇടയ്ക്കിടയ്ക്ക് കണ്ണനെ കാണാൻ വരുന്നതിൻ്റെ ദേഷ്യത്തിലാണ് നമ്മുടെ ദുർഗാമ്മ. അപ്പം കണ്ണനെ കൂടുതൽ പിരികേറ്റി കൊടുക്കുന്നുണ്ട്. മഞ്ജുവിനെ ഇനി സ്വീകരിക്കരുത്, വീട്ടിലേക്ക് ക്ഷണിക്കരുത്, കണ്ടാൽ പോലും മിണ്ടരുത് എന്നുള്ള രൂപത്തിനൊക്കെ സംസാരിക്കുമ്പം kannan പറയുന്നുണ്ട്, സാഗറിനോടൊപ്പം പോയ മഞ്ജുവിനെ ഞാൻ ഒരു കാരണവശാലും ന്യായീകരിക്കുന്നില്ല. സാഗറിൻ്റെ സ്ഥാനത്ത് മറ്റാരെയാണ് അവൾ വിവാഹം കഴിച്ചതെങ്കിൽ ഞാൻ ഈ വീട്ടിൽ സ്വീകരിക്കുകയും വിരുന്ന് കൊടുക്കുകയും ഇവിടെ തന്നെ കയറ്റി താമസിപ്പിക്കുകയും ചെയ്തേനെ. അമ്മ ആ കാര്യം മറക്കണ്ട. എടാ മോനെ, ആ mekhan ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാവരും കൂടി കള്ളം പറഞ്ഞുണ്ടാക്കുന്നതാ. അമ്മ ഇനി അവനെ ന്യായീകരിക്കാൻ നാണമില്ലേ? അവളുടെ ജീവിതം ഇങ്ങനെ പെരുവഴിയിലാകാൻ കാരണക്കാരൻ തന്നെ അവനും നിങ്ങളെല്ലാവരും കൂടി ചേർന്നാണ്. ആ മേഘൻ്റെ തനി സ്വഭാവമുള്ള ഒരുത്തനോടൊപ്പം മഞ്ജു ഇറങ്ങിപ്പോകാൻ കാരണവും നിങ്ങളൊക്കെ കൂടിയല്ലേ എന്ന് പറയുമ്പോഴത്തേക്കും ദുർഗാമ്മയ്ക്ക് മറുപടിയില്ല. അതേസമയം പ്രതാപൻ വീട്ടിലെത്തുന്നുണ്ട് ഹോസ്പിറ്റലിലുള്ള കാര്യങ്ങൾ അറിയിക്കാനായി. മോഹിനിയമ്മയ്ക്കായും മുത്തശ്ശിക്ക് യാതൊരു സമാധാനവുമില്ല. അവരെ സംബന്ധിച്ച് അവരുടെ ആകെയുള്ളൊരു കൊച്ചുമോളാണ് karuna. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അവളുടെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും സഹിക്കാൻ പറ്റില്ല. ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ അറിയാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശി വിളിക്കുന്നെങ്കിലും പ്രതാപൻ ഒന്നും വിട്ടു പറയുന്നില്ലായിരുന്നു. ഇപ്പം വീട്ടിലെത്തി കാര്യങ്ങൾ പറയണോ വേണ്ടയോ എന്നറിയാൻ വയ്യാതെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അവൻ്റെ മൗനം കണ്ടിട്ട് തന്നെ മുത്തശ്ശിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാകുന്നു. ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളെന്താ? കരുണയ്ക്കാണെങ്കിൽ വിഷം ഉള്ളിച്ചെന്ന് കുഞ്ഞ് നഷ്ടമായി. അവയവങ്ങളെയെല്ലാം, ഹൃദയം, കരൾ, വൃക്ക, എല്ലാ അവയവങ്ങളെയും വിഷം ബാധിക്കുകയും ചെയ്തു. കുഞ്ഞ് നഷ്ടമായ കാര്യം അറിഞ്ഞാൽ പോലും മുത്തശ്ശിക്ക് താങ്ങാൻ പറ്റില്ല. അപ്പം മകളും ക്രിട്ടിക്കലായിട്ട് കിടക്കുവാണ് എന്നെങ്ങനെ പറയും എന്നുള്ള വിഷമത്തിലാണ് പ്രതാപൻ. മോഹിനിയമ്മയ്ക്കും മകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പ്രതാപനും മുത്തശ്ശിയും എങ്ങനെ പ്രതികരിക്കും എന്നറിയാത്തത് കൊണ്ട് കണ്ണീരോടെ പ്രതാപൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. മനുഷ്യനെ ഇങ്ങനെ ആദി പിടിപ്പിക്കാതെ എന്താ ഉണ്ടായെന്ന് പറയടാ പ്രതാപ, നീ എന്താ ഒന്നും മിണ്ടാത്തെ, പറയടാ പറയടാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ്റെ ഷർട്ടിൻ്റെ കോളറൊക്കെ കുത്തിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട് നമ്മുടെ മുത്തശ്ശി. അപ്പം പ്രതാപൻ പറയുന്നു പോയി. അത് കേട്ട് അലറി വിളിച്ച് നെഞ്ചത്തടിച്ച് കരയുന്നുണ്ട് നമ്മുടെ മുത്തശ്ശി. മോഹിനിയമ്മയ്ക്കും സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമായിട്ട് വിഷമിക്കുന്നു.
മകൻ്റെ ഭാര്യയുടെ ആദ്യ വിവാഹത്തിലുണ്ടായ മകളെ കൊന്നു തള്ളിക്കൊണ്ട് ഈ വീട്ടിലെ സ്വത്തുക്കളും അതുപോലെ അവൾ വിവാഹം കഴിച്ചു കൊണ്ടുപോയ വീട്ടിലെ എല്ലാ സ്വത്തുക്കളും തൻ്റെ മകൻ്റെ മകളായ കരുണയ്ക്ക് നേടിക്കൊടുക്കാൻ ശ്രമിച്ച മുത്തശ്ശിക്ക് കിട്ടാവുന്നതിലും ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പേരക്കുഞ്ഞിൻ്റെ ജീവൻ പോയി, കരുണയുടെ ജീവൻ ഏത് നിമിഷവും നഷ്ടമാകുന്ന ആ ഒരു സിറ്റുവേഷനിലാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാൻ എന്താകുമെന്ന്. ദുഷ്ടർക്ക് കിട്ടാവുന്നതിലും വലിയ തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. മുത്തശ്ശിയും പ്രതാപനും കരുണയും ചോദിച്ചു മേടിച്ച തിരിച്ചടിയാണിത്.